ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel.
Guys, അങ്ങനെ വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ എൻ്റെ വീട്ടിലുള്ളതെന്നൊക്കെ പറഞ്ഞു കൊടുക്കേ.
ഞാൻ കാണാനുള്ള സ്നേഹം നിങ്ങളെന്താ പറഞ്ഞത്? ഓളോട് സ്നേഹമില്ല, സ്നേഹമില്ലെന്നോ?
ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് ആണ് ഡ്രസ്സ്.
അല്ലേ? എന്നപ്പം അയച്ചേക്കണം. നിങ്ങളെന്താ പറഞ്ഞ? ഇവളോട് സ്നേഹമില്ല, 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 എപ്പോഴും ചൂടാലാണ്, എപ്പോഴും ഈറ്റാവലാണ്, എൻ്റെ ഓവറാണ്, എന്തൊക്കെ ഇങ്ങനെ കമൻറ്റ് പറഞ്ഞ്.
നിങ്ങൾ ഇങ്ങനെ ആവാറ്, ഇങ്ങനൊക്കെ കമന്റ് ഉള്ളത് എന്താണ്?
അതുകൊണ്ട് ഞാൻ ഇനി യൂട്യൂബ് ചാനൽ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഇനി ഞാൻ ഇവിടെ യൂട്യൂബ് ചാനൽ ഉണ്ടാവില്ല, കൺഫേം ആണ്.
എങ്ങനെ?
കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവളോട് എന്തെങ്കിലും പറയുമ്പോൾ ഇവളോട് എന്ത് ഞാൻ സ്നേഹം കൊണ്ടാണ് അങ്ങനെ പറയണത്. എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കൽ അങ്ങനെയാണ്.
ഓ, വല്ലാത്തൊരു പ്രകടിപ്പിക്കല്. വീഡിയോയിൽ മാത്രമേ അങ്ങനത്തെ പ്രകടനമൊക്കെ ഉള്ളൂ കേട്ടോ.
ആ വീഡിയോയിലല്ലേ ഞാൻ അങ്ങനെയാണ് പറയല്, അങ്ങനെയാണ് സംസാരിക്കല്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ഞാൻ ഇപ്പോൾ എന്താ ചെയ്യണേ? അതുകൊണ്ട് എന്ത് ചെയ്യണേ, ഞാൻ നിർത്തുകയാണ്.
ഇല്ല, നിങ്ങൾ അങ്ങനെയല്ല സംസാരിക്കുക.
ഇനി നിങ്ങൾക്ക് ഓളെ ഒറ്റ ഒരു മിനിറ്റ്, ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓളെ ചളികൾ ഇങ്ങനെ കാണാം, ഞാൻ ഉണ്ടാവില്ല.
നിങ്ങൾ വീഡിയോയിൽ മാത്രം അങ്ങനെ സംസാരിക്കല്, അല്ലാണ്ട് നിങ്ങൾ
നിങ്ങൾക്ക് അല്ല വേണ്ടിയത്, അല്ല നിങ്ങൾക്ക് ഇത് ഉള്ള സന്തോഷം.
പാവാ കണ്ണീര് തുടച്ചിട്ട് പറയും.
ആ അതെ,
അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. നിങ്ങൾ ആരാ പേടിക്കണത്? ഒരു പ്രശ്നമില്ല, ഇത് എൻ്റെ നാടാ. വീഡിയോ എടുക്കുന്നതിന് ആരും പറയില്ല.
വീഡിയോ എടുക്കണ പറയാനല്ലോ, എൻ്റെ വർത്താനം കേട്ടോട്ടെ വെച്ചിട്ടാ. ഇപ്പം ഇന്നെ കാണാനല്ലേ ഓൾക്ക് ദേഷ്യമുള്ളൂ, ഇന്നെ കാണണേ ദേഷ്യമുള്ളൂ.
ഓക്കെ, അപ്പം ഉണ്ടല്ലോ,
ഇജ്ജ് പറഞ്ഞോ.
ഇന്ന് ഇന്നലെ വന്നേ, ഇന്നലെ രാത്രി 8 മണിക്ക് വരാനുണ്ട്, 8:45 വന്നത് ഗൈസ്. അപ്പോൾ പിന്നെ ഞാൻ എന്തൊക്കെ ഞാൻ ഉണ്ടാക്കി തന്നെ? നെയ്ച്ചോറ്, ബീഫ് കറി, കോഴി പൊരിച്ച്.
നെയ്ച്ചോറ് ഉമ്മക്ക് ഉമ്മ ഉണ്ടാക്കി വെച്ചിനി, ഓൾ ഉണ്ടാക്കിയില്ല. ഓൾ ഉണ്ടാക്കി എനിക്ക് തിന്നാൻ കഴിയുമോ? നിങ്ങൾ പറഞ്ഞേരി.
കോഴി പൊരിച്ചില്ലേ?
ഒന്നില്ല ഒന്നില്ല, എൻ്റെ അമ്മയും ഞാൻ ഇനി ചൂടായി കഴിഞ്ഞാൽ കോഴി പൊരിച്ച് ഔ വല്ല പണിയാണേ.
കോഴി പൊരിച്ചില്ലേ? ചമ്മന്തി ഉണ്ടാക്കി തന്നോ? പപ്പടം പൊരിച്ച്.
10-23 വയസ്സായി അടുക്കള കയറണേ. എന്നിട്ട് ആകെ ഉണ്ടാക്കിയ പപ്പടം പൊരിച്ച് ചമ്മന്തി അരച്ച്.
എന്നിട്ടുണ്ടല്ലോ ഇന്ന് രാവിലെ എന്തൊക്കെ തിന്നേ മോനെ?
ഇന്ന് രാവിലെ വൃത്തിക്ക് പത്തിരിയും കറി ഉണ്ടാക്കിയതന്നെ.
പത്തിരിയും
അത് സൂപ്പറാണ് ഉള്ളത് പറയാലോ. ഇത്രയും എൻ്റെ ജീവിതത്തിൽ സൂപ്പറെന്ന് പറയാനുണ്ട്, അത് സൂപ്പർ അടിപൊളിയാണ്.
മുട്ടക്കറി. ഓക്കെ,
ഇതിൽ അത് സൂപ്പറാ. അപ്പം
ഇനിയിപ്പം ഞങ്ങൾ എപ്പോഴും ഇപ്പം അങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ കഴിയൂലല്ലോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പുറത്ത് പോവാണ്. നമ്മൾ എവിടെ കഴിക്കാം?
ഉച്ചയ്ക്ക് കഴിച്ച നിങ്ങൾക്ക് അറിയാലോ ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കാൻ പറ്റുകയെന്ന്. ഒന്നെങ്കിൽ ചോറും കൂട്ടാനും കറിയൊക്കെ ഉണ്ടാക്കണ്ടേ, അത് കഴിയൂല. അതുകൊണ്ട് എന്താണ് നമ്മൾ പുറത്ത് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, വയനാട് കയറാൻ പോണേ. വയനാട്
നല്ല ബ്ലോക്ക് ആയിരിക്കും ചിലപ്പോൾ.
നമ്മളെ എളാമാൻ്റെ വീടുണ്ട് അവിടെ. എളാമ
എളാമല്ല, നിങ്ങളെ മേമല്ലേ?
മേമ പറഞ്ഞ എളാമ, ഉമ്മാൻ്റെ അനിയത്തി മേമ, അങ്ങനെയും പറയും.
നമ്മളാട്ടേക്കാവണേ.
നമ്മൾ നാട്ടിലേക്ക് പോവാണ്.
Yes guys.
അപ്പോൾ അവിടെ അത്ഭുതകരമായ കുറച്ച് സംഗതികളുണ്ട്, കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യ്,
ഫവൊക്കെ ഉണ്ടോ അവിടെ?
എല്ലാവരും ഉണ്ട്. ഇപ്പോൾ വരുന്നാ?
ആ പോവുക അടിക്കാൻ. അതിൻ്റെ മുമ്പ് മിന്നിനെ കാണിച്ചു കൊടുക്കും. മേ മിന്നി തിന്നണ നോക്കി, കോഴി കഷ്ണം.
ഓ മിന്നി ഉമ്മാൻ്റെ പിന്നെ മൂത്തമ്മാൻ്റെ മോളൊന്നല്ല കേട്ടോ, കാണിച്ചു തരാം. ഓളെ മിന്നിനെ കാണിച്ചു തരാം. ഇതാ എൻ്റെ മിന്നി, ചങ്ക് കേട്ടണ്ട.
മിന്നിയെ ചങ്ക് കെട്ടണ്ട കേട്ടോ.
ഇതാ ഓളെ മിന്നി.
മേ എന്താ കളിക്കുന്ന?
ആ കളിച്ചോട്ടെ. പോലെന്നാ പോവാ.
കോഴി തിന്നാ. ആ ഇവിടെ ഫുഡ് കഴിക്കാൻ കയറാം. ഇത് നോക്കി, അതിലെങ്ങനെ പിടി, അതിലെങ്ങനെ പിടി. എന്നാ നിങ്ങൾക്ക് ഒരു സൂത്രം ഞാൻ കാണിച്ചു തരാം. സൂത്രമതാ സൂത്രം. നോക്കി, യന്ത്രൂഞ്ഞാല്
യന്ത്രൂഞ്ഞാലോ ചാറ്റിരിക്കൊട്ട
യന്ത്രൂഞ്ഞ ആകാശത്തോണില്ല. എനിക്ക് അതിൽ കയറാൻ പറ്റുമോ? ആട്ടേക്ക് നേട്ടെങ്കിലും നിർത്തിക്കോളി. ആ അതാ തിരിയണ, തിരിയണുണ്ട്, തിരിയണുണ്ട്.
പിന്നെ
എനിക്ക് ഡിസ്കോയിലൊക്കെ ഇപ്പൊ കേറാൻ പറ്റുമോ?
എനിക്ക് എയിലും കയറാൻ പറ്റില്ല, എനിക്കൊക്കെ കാണിച്ചു. ബിന്ദു കണ്ടുക്കോ, അത്രേ ഉള്ളൂ.
എന്താ അവനെ ഉമ്മ ഒന്ന് ഏതായാലും എന്നെ കൂട്ടാണ്ട് പോയില്ലേ.
ഫുഡ് കഴിക്കോ, ഫുഡ് കഴിക്കോ. ക്യാമറ ഫുഡ് കഴിക്കാൻ പോവാ.
ഫുഡ് കഴിക്കാൻ പോണം. നമുക്ക് ആടെ മൂലയിൽ നിർത്തി പോയി എന്നാല് കാണാം.
ഏത് കാണേ? അത് കാണാൻ നിൽക്കാം. നമ്മൾ ഫുഡ് കഴിച്ച് പോവാ. പോയാനോട് നീ അങ്ങനെ മൂലെ നിന്ന് കാണാൻ നിൽക്കാം.
3 മണിയായി ഗൈസ്.
ഇറങ്ങ്. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഹോട്ടലല്ലേ അറേബ്യൻ വില്ലേ?
Arabian village.
ഈ പൈസ എടുത്തോണ്ടിട്ടോ. അന്ന ഞാൻ അമ്മായിമ്മന്റെ വീട്ടിലേക്ക് ഞാൻ വന്നിട്ട് എന്റെ പെണ്ണുങ്ങളെ വീട്ടിലേക്ക് ഞാൻ വന്നേ. എന്റെ പെണ്ണുങ്ങൾ ആ പറയാം, എന്റെ പെണ്ണുങ്ങളെ വീട്ടിൽ വന്നാൽ ഇന്നത്തെ ഫുഡ് മൊത്തം ചിരിക്കണ്ടേ അവിടെ.
എന്റെ അമ്മ ആടല്ലല്ലോ ഇനി. ഉമ്മ ആരുമില്ല കേട്ടോ വീട്ടില് ഗൈസ്.
ഒരു ഉത്തരവാദിത്തം ആരില്ലെങ്കിലും വേണ്ടല്ലോ. എനിക്ക് എന്ത് ചെയ്യണം? ഇവിടുത്തെ ഫുഡിന്റെ ഫുൾ പൈസ കൊടുക്കണം.
ഇതിനായിരിക്കും അടുത്ത നെഗറ്റീവ്.
അല്ല, ഞാൻ തമാശ പറഞ്ഞാണ്. എന്റെ അമ്മേ, അല്ല, 100% എനിക്ക് എന്താ വേണ്ടി കഴിച്ചോ.
നിങ്ങളുണ്ടല്ലോ ടിക്ടോക്കിൽ ഉണ്ടായ സമയത്ത് പോലും നിങ്ങൾക്ക് ഇമ്മാതിരി നെഗറ്റീവ് ഇല്ലല്ലോ.
ഇതൊരു കാര്യം ചെയ്യ്, എനിക്ക് എന്താ വേണ്ടി വെച്ച് കഴിച്ചോ. ഫുൾ ചെലവിന്റെ വക. മുത്തുമണിയെ മാണിക്കക്കല്ലേ. ആ ഇത് ദമ്മ് തിന്നോ, ദമ്മ് കഴിച്ചോ.
ഓക്കെ ഓക്കെ
ഓ അനെ കട്ട ചെമ്മേ. ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ, ഒന്നുമില്ല, എനിക്കൊന്നും പറയില്ല. ഓക്കെ.
ഓക്കെ, എന്നാ നമ്മൾ ഇവിടെ പാർക്ക് ചെയ്ത് കയറുക കേട്ടോ. കയറുന്നു ഫുഡ് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്തോ.
അപ്പോൾ എന്ത് പണി ഓർഡർ ചെയ്തോ, ഞാൻ കൊടുത്തോളാം. എന്ത് പണി ഓർഡർ ചെയ്തോ?
എന്നാൽ എനിക്ക് ഹാഫ് പെരി പെരി മന്തിയും, അല്ല നമുക്ക് രണ്ടാ കൂടി, പിന്നെ ഷെസ്വാനും കൂടി.
ഷെസ്വാനോ?
എനിക്കിഷ്ടമാണ് ഷെസ്വാൻ നൂഡിൽസ് കുടിക്കാൻ.
സാരില്ല കേട്ടോ, അതിലധികം എന്നെ കൊണ്ടുവന്നല്ലോ.
പക്ഷേ ഒന്ന് കഴിച്ച ഭയങ്കര ക്വാണ്ടിറ്റിയാണ്, കഴിക്കാൻ കഴിയൂല.
അത് മതി, നോക്കാം, നമ്മള് വന്നിട്ട് നോക്കാം.
ഏട് കേസ് എന്തായോ? 3 മണിയായി, അവർ ലഞ്ച് ടൈം. അടിപൊളി അടിപൊളി. നമ്മൾ കഴിച്ചല്ലേ.
അത് ആരെങ്കിലും വയനാട് വഴിക്ക് പോണവരുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, നല്ല കിടില ഹോട്ടലാണ്, നല്ല സൂപ്പർ, നല്ല ഫുഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
നല്ല ആംബിയൻസ് ഇവിടെ.
അറേബ്യൻ വില്ലേജ് ഇവിടെ അടിവാരത്തില്ലേ?
യെസ്, അടിവാര അത് എലോക്കര.
എന്താ എലോക്കരല്ല, എന്താ പറയുക കറക്റ്റ് പറയാ,
എലോക്കറിന്റെ ഇങ്ങാപ്പേനെ നടുവില് കോയാസ് എന്നാ പറയാ.
ഈങ്ങാപ്പുഴ. നല്ല അടിപൊളി ഫുഡാണ് അറേബ്യൻ വില്ലേജ്.
നമുക്ക് എക്സിബിഷൻ ഉണ്ടായി.
നല്ല അടിപൊളി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടി പാർക്ക് ചെയ്യാനും. നല്ല കിടിലം ഫുഡും.
ബാക്കിൽ പാർക്കുണ്ട്, അമ്യൂസ്മെന്റ് പാർക്ക്.
ബാക്ക് പാർക്കും ഉണ്ടല്ലേ? ബലമാടത്തെ കുട്ടികളുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി ആക്കുകയും ചെയ്യാം.
യെസ് യെസ്. പക്ഷെ അത് കുറച്ച് ദിവസത്തേക്കുള്ള പാർക്കാണ്.
എന്താ കുറച്ച് ദിവസത്തേക്ക്
അല്ല, ആ ഫുഡ് എടുത്തില്ലല്ലോ.
എന്നാ ഫുഡ് എടുത്തു പോവാ. ഫുഡ് ബാലൻസ് ആക്കിയില്ലേ? എടുത്തു പോവാ, അവിടെ പറഞ്ഞാൽ മതി.
ആ ഏടുന്ന എടുക്ക?
നീ എടുക്കണോ?
ആ എടുക്ക, കൊറേ അല്ലേ ചോറ്.
എന്നാ എടുത്തു പോവാ. എന്തിനാ അത്രക്ക് ബാലൻസ് ആക്കി ചേച്ചി? തീരെ കഴിക്കണില്ലപ്പോ.
നിങ്ങളെ കഴിക്കാത്ത ഇല്ല, നിങ്ങളെ കഴിക്കാത്ത.
ഞാൻ കഴിച്ചനെ, നല്ല രസമുള്ള ഫുഡാ, ഞാൻ കഴിച്ചനെ.
ഞാനല്ലോ കഴിച്ചിട്ട്.
പോയി എടുത്തു പോവാ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അടിവാരെത്തിയിട്ടുണ്ട്. അടിവാരം കഴിഞ്ഞ് ചുരം കഴിഞ്ഞിട്ടാണ് നമ്മളെ എളാമാന്റെ വീട്. എളാമല്ല, മേമ അല്ലേ? എൻ്റെ കണക്കിൽ മേമ, എൻ്റെ കണക്കിൽ
നിങ്ങളെ കണക്കിലും മേമ എന്നാണ്. ഇപ്പൊ ഏടുന്ന ഒരു എളാമ ഉണ്ടായതരെ ഞാൻ മേമ മേമ എന്നാണല്ലോ പറയുന്നത് കേട്ടെ.
ഉമ്മ. മേമ ഉമ്മാന്റെ അനിയത്തി. ഞങ്ങളത് എളാമ പറയാം.
നിങ്ങളാടല്ല, നിങ്ങൾ തന്നെ പറയൽ മേമ മേമ എന്ന്
ഇതിവിടെ മസ്തായി കിടക്കല്ലേ ഞോ? അല്ലേ ഞോ?
ആണ്.
എന്താ
ഇപ്പോഴും
മേ ഛർദിച്ചനൊക്കെ മേ ഇവിടെ വണ്ടി പ്രസവിക്കേണ്ടി വരും അവിടെ ചെറുപ്പേ.
വെറുതെ പ്രസവ കണ്ടന്റ് ആക്കരി.
ആ. അപ്പൊ എന്ത് ചെയ്യാ നമുക്ക്?
ഓ, തിന്നണ്ടില്ല, മസ്തായി.
എത്ര ചെക്ക തിന്നേ എന്ന് പറഞ്ഞാ?
ഞാനിപ്പൊ കാടമുട്ട തിന്നാൻ കയ്യോ?
കാടമുട്ട എന്തിന്? ഒരു കാടമുട്ട ഇല്ല. അപ്പൊ അത്യാവശ്യം നല്ലോണം തിന്നിന്. ബാക്കി പാർസലും വാങ്ങിന്. പാർസൽ വാങ്ങിയത് ബാക്കിലുണ്ട്.
പാർസൽ അല്ല, പാർസൽ.
പാർസൽ.
പൊട്ട വർത്താനം.
അതുണ്ട് കേട്ടോ.
അതല്ല.
അപ്പൊ ചുരത്തുമ്പത്തിട്ട് ഗൈസ് ഇതുണ്ട്. നിവർത്തി ഉണ്ടെങ്കിൽ ഇവിടെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. നിവർത്തി ഉണ്ടെങ്കിൽ.
ഫ്രണ്ട്സിനെ നിങ്ങളെ തന്നെ കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചേ.
ഏ?
നിങ്ങളെ തന്നെയാണ് ഞാൻ കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചേ.
തന്നെ. ഞാൻ എന്റെ ഫ്രണ്ട്സിനെ, എന്റെ കുടുംബക്കാരെ, എന്റെ കൂട്ടുകാരെയൊക്കെ ഞാൻ
അല്ല, നമുക്ക് ഇനി പ്ലാൻ എന്തേതാണ്? അവിടെ മേമന്റെ പോയിട്ട് വേറെ എന്താ പ്ലാൻ? അവിടെ വേറെ എട്ടാ പോണ്ടോ?
പ്ലാനിങ് അങ്ങനെ പ്ലാനിങ് ആയിട്ടൊന്നുമില്ല. എന്റെ വീട്ടിൽ പോസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അമ്മ ട്രിപ്പ് പോയതാ. ഫാമിലി മൊത്തത്തിൽ, ഫാമിലി ഫാമിലി ആയിട്ട് മൊത്തത്തിൽ ട്രിപ്പ് പോയതാ.
അറിയിക്കണോ?
അപ്പോൾ ഇവിടെ ഒറ്റക്കാ വിചാരിച്ച് ഞാൻ വന്നതാണ്. പാവല്ലേ, ഇനിയിപ്പോ കൂട്ടിനാരില്ലാറാണ് നിൽക്കണ്ട, അതുകൊണ്ട് ഞാൻ വന്ന്.
ഓ, അല്ലേ ഞാൻ പോവാ ഇങ്ങനെ.
ആ, ജോലപ്പം പോകും എറണാകുളത്തേക്ക്. ഈ വള്ളിയും വെച്ച് എറണാകുളത്തേക്ക് പോകും. അതുകൊണ്ട് എന്ത് ചെയ്ത് ഞാൻ വന്നൊരു കൂട്ടിന് ഞാൻ വന്ന് എന്റെ സ്നേഹം ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട് എന്റെ സ്നേഹമാണ് കേട്ടോ. കാരണം ആ, എന്നോട് പറയിപ്പിക്കണ്ട ഇങ്ങോട്ട്.
എന്നെ കൂടെ പറയിപ്പിക്കണ്ട.
ഞാൻ എപ്പോഴും എന്നെ കുറ്റം പറയല, എന്നെ ദേഷ്യം പിടിപ്പിക്കലാറ്. എന്റെ ഈ കമന്റ് ഇങ്ങനെ വരുന്നതാണ്. എനിക്ക് കാണുമ്പോൾ ദേഷ്യം എടുക്കും. ഇതിന്റെ ലാസ്റ്റ് ലോകാ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്നെ കിട്ടില്ല. ഇനി വേണമെങ്കിൽ എല്ലാവരും കമന്റ് പറയണം, ഞാൻ വേണം ഞാൻ വേണമെന്ന്. സിനാകാക്ക വേണം സിനാകാക്ക വേണമെന്ന് കമന്റിൽ പറഞ്ഞാൽ ഞാൻ വരും, അല്ലെങ്കിൽ ഞാൻ ഇനി വരില്ല. നിർത്തി. ഏ ക്യാവു ക്യാവു ഇന്നെങ്ങനെ ചൂടാകുമ്പോ ഓലിങ്ങനെ ചൂടാകുമ്പോ എനിക്കല്ല സന്തോഷം, എനിക്കറിയാം.
ഞാൻ നിങ്ങളില്ലെങ്കിൽ മോനെ ഇവിടെ എടോ ക്യാമറ ഉണ്ട്.
ഇവിടെ.
ഇവിടെ ഉണ്ട് കേട്ടോ ക്യാമറ, ക്യാമറ ഉണ്ട്.
ആ. അങ്ങനെ പറ്റി സന്തോഷിക്കണം കേട്ടോ.
നമ്മൾ ലാസ്റ്റ് ആയിട്ട് എന്നാ പോയെന്ന് ഓർമ്മ ഉണ്ടോ വയനാട്ടില്?
അത് പോകും. അതിപ്പോ ഇനി എനിക്കിപ്പോ എട്ടാം മാസം, എട്ടാം മാസം ഇപ്പൊ എനിക്കിങ്ങനെ തോന്നുന്നു അങ്ങോട്ട് കൊണ്ടുപോയില്ല. 5 മാസമായി, ഒരു മാസമായി.
എന്നാ പോയെന്ന് നമ്മൾ രണ്ടാളും കൂടി പോയത് പ്രഗ്നന്റ് ആകുന്നതിന്റെ ഒരു മന്ത് മുമ്പ് ഒരു റിസോർട്ടിക്ക് പോയില്ലേ ഞാൻ. പിന്നെ രണ്ടാമത്തെ ഞാൻ പിന്നെ പോയി കാക്കന്റെ കൂടെ.
പിന്നെ പിടക്കുക. അതിന് പ്രത്യേകിച്ച് ഇപ്പൊ ഇത് വയനാട് ആവശ്യം. എന്റെ വീടിന്റെ അവിടെ നിന്ന് ആകെ 30 കിലോമീറ്റർ ഉള്ളൂ അല്ലേ?
ഉണ്ടോ?
30 ഇല്ല, 20 കിലോമീറ്റർ.
കുറച്ചല്ലേ ഉള്ളൂ.
20 കിലോമീറ്റർ ഉള്ളൂ.
അപ്പൊ സൽക്കാക്കന്റെ കൂടെ ഞാൻ പോയിക്കുന്നത് എങ്ങോട്ട്? അന്ന് വയനാട്ടിക്ക്. അത് എന്നെ പ്രഗ്നന്റ് ആയിക്കുന്നു, പക്ഷെ അമ്മക്ക് അറിയൂലായി എന്നുള്ളത് പിറ്റേന്നങ്ങനെ ടെസ്റ്റ് ചെയ്ത പറഞ്ഞ്.
അന്ന് പോയില്ലേ?
ആ, അന്ന് അങ്ങനെ ഒരു പോക്ക്.
വേറെ എങ്ങോട്ടേക്ക് പോയില്ലേ? ഈ 8 മാസത്തിൽ കുറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയില്ലേ? അതൊക്കെ മതി.
നമ്മള് പോവലുണ്ടല്ലേ. ഭയങ്കര വേദന.
ഗൈസ്, അങ്ങനെ നമ്മൾ ചുരം കയറി തുടങ്ങിയിരിക്കുന്നു. എന്റെ കുടുംബക്കാരും കാണില്ല ഇവിടെ. എന്റെ കുടുംബക്കാരെയും എന്നെ പോണത്തെ മുഖച്ചയുള്ള കുറെ ആൾക്കാരെ ആരും കാണില്ല. ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാണ ചിന്തും കേട്ടില്ല.
ക്യാമറ ഓഫ് ആക്കിട്ട് പറഞ്ഞിട്ടുണ്ട് ബാക്കി.
കാണാക്കടവിൽ എത്താ എനിക്ക് വെച്ചോളെ.
കെടുക്കാൻ അങ്ങനെ സമ്മതിക്കൂല, അപ്പോഴേക്ക് ഫോണ് കൊണ്ടുവരും.
ആ, ഇജ്ജ് അങ്ങനെ കിടക്കണ്ട. ഇജ്ജ് അങ്ങനെ കിടക്കല്ലേ. എന്റെ കുടുംബക്കാരൊക്കെ കാണിച്ചു തന്നിട്ട് കിടന്നോ. ജോലിപ്പ് ഇറങ്ങി പോ, ഇത് പോയിക്കോ.
നിങ്ങളെ ഫ്രണ്ട്സ്, നിങ്ങളെ കാറൂസൻ ടീം കാറൂസൻ, നിങ്ങൾ നാലഞ്ച് ആൾക്കാർ നേരെ നിക്കണേ.
പാട്ടൊന്നും പാടിയില്ല, പാൽ തുള്ളി പെയ്തില്ല, പാട്ടൊന്നും പാടിയില്ല, പാൽ തുള്ളി പെയ്തില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല മിണ്ടിയില്ല. അതാ അവിടെ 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 ദാ, ഇജ്ജതാ. ഏയ്. ആ ഇതിന്ന് വേറെ പറ്റി തിരിഞ്ഞു നോക്കി കാണു നോക്കാം. ആ അതാ കിട്ടി കിട്ടി കിട്ടി.
ഹംസ, ഫാസില്, സിനാൻ.
ആ കിട്ടി കിട്ടി, എന്റെ ആൾക്കാരെ കിട്ടി. അങ്ങനെ എന്റെ അതേ സ്വഭാവം ഒന്നിനെ അങ്ങനെ അന്ന് ഒരു ലേസ് നിന്ന് നടക്കണ്ട അവിടെ. എന്റെ അതേ സ്വഭാവം അതാ
മുന്നോട്ട് നോക്ക്, ഇവിടെ വല്ല സംസ്ഥാന സമ്മേളനം തോന്നുന്നു.
കേട്ടാ. ഏ
നിങ്ങളിതാ
ഇന്നൊരു പ്രത്യേക തണുപ്പുണ്ടല്ലോ അവിടെ, ഒരു പ്രത്യേക തണുപ്പ്.
ഇവിടെ പ്രത്യേക തണുപ്പല്ലത്, ദേശിന്റെ തണുപ്പ്. നമ്മള് അറ്റ്ലീസ്റ്റ് ഗ്ലാസ് പോലും താത്തിട്ടില്ല കേട്ടോ.
ആ അങ്ങനെ ഉണ്ടോ?
അന്തെല്ലാടും ഓരോന്ന് വിളിച്ചറിയും,
നോക്കിയാ അപമാനിക്കണ്ട കേട്ടോ.
അപമാനിക്കും കേട്ടോ.
എന്റെ ഇബല് എന്നെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഞാൻ നോക്കൂല. എന്റെ തൊള്ള തോന്നി പറഞ്ഞോ മുത്തുമണി നോക്കേ ഞാൻ ഉദ്ദേശിച്ചേ. എന്നാ ഗൈസ് അങ്ങനെ നമ്മളിങ്ങനെ കേറിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ
ഏകദേശം ഒരു എട്ടാമത്തെ ചുരം എത്തിയേക്കണേ. എട്ടാമത്തെ ചുരത്തി നമ്മള് ഒരു സ്ക്രിപ്പ് ചെയ്ത് പോകേണ്ട അത്ഭുതകരമായ ഒന്ന് രണ്ട് കാഴ്ചകളുണ്ട്. എങ്ങനെയാ പോണേ? അത്ഭുതകരമായ ഒന്ന് രണ്ട് കാഴ്ചകളുണ്ട്, കാണിച്ചു തരാം. വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്, wait and see, wait and see.
അതെന്താ അത്ഭുതകര? ഇത് ആറാമത്തെ വളവായല്ലോ.
ഗൈസ് അങ്ങനെ നമ്മളിവിടെ ചുരത്തിൽ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ച. ഈ ഒരു കാഴ്ച കാണാനല്ലോ ഇങ്ങോട്ട് വന്ന്.
അതെന്താ ഒരു എന്താ പറയാ, ഒരു ഫോഗി എഫക്റ്റ് എന്താ? അന്തരീക്ഷത്തിലെ പൊല്യൂഷൻ ആണോ അല്ലെങ്കിൽ മറ്റേ
അന്തരീക്ഷത്തിന്റെ പൊല്യൂഷൻ അല്ല, കോടമഞ്ഞ. എന്താ പറയണൊക്കെ പറയാ, കോടമഞ്ഞാണ്.
കോടമഞ്ഞിന്റെ ടൈമായോ?
അതിന്റെ ചെങ്ങാനെ ഇങ്ങോട്ട് വിളിച്ചാ. അന്റെ ചെങ്ങാനെ ഇങ്ങോട്ട് വിളിക്ക്, വിളിക്ക് വിളിക്ക് വിളിക്ക്.
നിങ്ങള് വിളിച്ചാലേ നിങ്ങളെ ബെസ്റ്റ്, നിങ്ങളെ ബെസ്റ്റ് അല്ലേ, നിങ്ങള് വിളിച്ചാലേ.
അന്റെ ചെങ്ങാനെ വിളിക്ക്. അന്റെ ചെങ്ങാന്മാരാണ്. ഗൈസ് നമ്മളിപ്പോ ഇങ്ങോട്ട് വരാനുണ്ട് ഒന്ന് അതിഭയങ്കരമായ ഒരു കാര്യമുണ്ട്, കണ്ടിരുന്നോളി. ഇപ്പൊ കാണിച്ചു തരാം.
എന്ത് ഭയങ്കരാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല.
അതൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
എനിക്കെന്താ സർപ്രൈസ് ആണോ ഇനി?
ആ എനിക്ക് സർപ്രൈസ്. അങ്ങനെ ഞാൻ അങ്ങനെ
എല്ലാരും മറ്റേ വ്ളോഗിന്റെ അടിയിൽ ജുസ്ലക്ക് ഒന്നുമില്ലേ, ജുസ്ലക്ക് സർപ്രൈസ് ഇല്ലേ എന്നൊക്കെ ചോദിക്കും.
ജുസ്ലേക്ക് സർപ്രൈസ് ഇപ്പോഴല്ല, ജുസ്ലേക്ക് പ്രസവത്തിന് അന്നാ സർപ്രൈസ്. അന്നാണ് എല്ലാം കൂടി കൂടിയിട്ടുള്ള സർപ്രൈസ്. ഓ ഓക്കെ, പോവല്ലേ നമ്മളെന്നാ?
ലേബർ റൂമിലാ
പോവല്ലേ? ഇവിടെ ഇങ്ങനെ നിൽക്കാനല്ല, നമുക്ക് വേറെ വേറെ സർപ്രൈസ് ഉണ്ട്. പോവാ പോവാ, ഒരു അതിഭയങ്കരമായ ഒരു കാര്യമുണ്ട്, പോവാ.
ഞാൻ പാർക്കിലൊക്കെ പോവല്ലേ?
ആൾക്കാർ കുറവാ ക്രിസ്മസ് ഒക്കെ ആയിട്ടും. പോവാ നമ്മള്, പോവാ. പോവാ. ഗൈസ് അങ്ങനെ ചുരം കയറി ഒരു ലക്കിടി പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ എളാമാന്റെ വീട്, മേമന്റെ വീട്. ഗൈസ് അങ്ങനെ ചുരം കയറി ലക്കിടി പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ എളാമാന്റെ വീട്. ഇറങ്ങണില്ലേ? എന്നാ ഇറങ്ങ്.
ഈ പാർക്കിങ്ങിലും ട്രിപ്പൊക്കെ പോകാനുള്ള ഈ വീഡിയോ കാണാനുണ്ടെങ്കിൽ, ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ എളാമയോട് ചോദിച്ചിട്ടോ ആദ്യം. എളാമയോട് ചോദിച്ചിട്ട് ഇവിടെ ഇറങ്ങിക്കൊണ്ടിട്ടോ നിങ്ങളെല്ലാവരും. ഇതാണ് വീട്. റോഡ് സൈഡിൽ തന്നെയാണ് ലക്കിടി.
മണ്ടത്തരം കാണിക്കല്ല.
ആ, എന്ത്? ഞാൻ പറയും, ഇറങ്ങി.
നിങ്ങൾ പിടിക്കത്.
ആ, പിന്നെ സൽക്കാരത്തോട് ഇജ്ജ് പിടിച്ചോ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഗൈസ്, അങ്ങനെ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്താ കുറവ്? നിങ്ങളെ മേമന്റെ ഇടയ്ക്ക് അന്ന് എന്റെ മേമന്റെ.
കുറവ് മാമക്ക് ഇഷ്ടമില്ലാണ്ടേ, വീഡിയോയിൽ ഇഷ്ടമില്ല ഉണ്ടാവില്ല.
വീഡിയോയിൽ കൂട്ടുണ്ടെന്നാൽ.
ചായ അടിക്കാം.
വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചിക്ക്.
എന്താ ചൂടുന്നത്? ഇത് സൈലന്റ് ആയിനെ.
ഞാൻ ഇവിടെ ഏണി കേട്ടേക്കാം.
ഇഞ്ഞോ ഇനി ഞാൻ പറഞ്ഞ നേരത്തെ ഒരു സംഗതി ഒരു സ്ഥലത്ത് പോകേണ്ടത്. Wait and see.
ഏതാണാവോ?
വാ വാ, പേടി, ബെല്ലടിക്ക്. ആ, ബെല്ലടിച്ചോ.
നിങ്ങൾ ബെല്ലടിച്ചോ?
ഇല്ല ഇല്ല, ഇപ്പൊ തുറക്കും. ഗൈസ്, വേണ്ട, ഞാൻ ഓഫാക്കട്ടെ, ചിലപ്പം കാക്ക കയറി തുറക്കാം. ഗൈസ്, നല്ല പമ്പിങ്ങിലാ. കേറ്റിക്കോ കേറ്റിക്കോ കേട്ടോ. നമുക്ക് എളാമാനത് കാണിച്ചാലോ?
വേണ്ട.
മേമനെ.
നമുക്ക് ഇഷ്ടമല്ല.
ഏ?
നമുക്ക് ഇഷ്ടമല്ല.
ഇഷ്ടല്ലേ?
വരാൻ ഇഷ്ടമല്ല, കാണാൻ ഇഷ്ടമല്ലെന്നാണ്.
കാണാൻ ഇഷ്ടമുള്ളവരെ എന്നാ മേമനോട് കാണിച്ചട്ടെ.
മേമനോട് ചോദിച്ചോക്ക് ഇഷ്ടമല്ലോ.
മേമനോട് ചോദിച്ചു നോക്കല്ലേ? വിളിക്ക് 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 വിളിക്ക്.
നിങ്ങൾ വിളിക്ക്. Wayanad floating market.
ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം.
ഗുണ കേവ്.
സർപ്രൈസ് സർപ്രൈസ് അല്ലെങ്കിൽ സർപ്രൈസ് ഞാൻ കിട്ടിത്തരട്ടാ. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, പോരി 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 പോരി, പേടിക്കണ്ട.
ഞാൻ ഒരു വട്ടം വന്ന.
ഗൈസ്, ഈ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യാ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് നമ്മളെ വയനാട് ലക്കിടിയിലുള്ള പാർക്ക്. എന്താ ഈ പാർക്കിന്റെ പേര്? പാർക്കിന്റെ പേര് പറഞ്ഞാ വയനാട് ലക്കിടിയിലാണ്ടോ. ഒരു രക്ഷയില്ല അല്ലേ? എങ്ങനെയുണ്ട്?
ഞാൻ ഓൾറെഡി വന്നതാ. നിങ്ങൾ ഇങ്ങോട്ട് കേറുമ്പോൾ തന്നെ ഒരു രക്ഷ.
എനിക്ക് സർപ്രൈസ് ഇതാണ്, ഇതാണ് ഞാൻ പറഞ്ഞ വെയിറ്റ് വെയിറ്റ് ചെയ്യാറില്ല. ഇതാണ് ഇങ്ങനെ വന്നാണെങ്കിൽ മറന്നാളാ. അങ്ങനെ സൂപ്പർ അല്ലേ? ഇവിടെ ഫോട്ടോ ഞാനല്ല, ഇജാണ്.
ഫ്രണ്ട്
ഏ, എവിടെ? ഇതോ?
താഴെ ഹംസക്ക് താഴെ.
സൂപ്പർ അല്ലേ?
നിങ്ങളുടെ ചായ അടിച്ചു തന്നാലും.
അതെ.
ജസ്റ്റ് ഇങ്ങനെ കണ്ടുപോയാ പോരെ, എന്തെങ്കിലും വാങ്ങി തരണം കേട്ടോ.
എന്ത് വാങ്ങിയിരുന്നേ? ഒക്കെ കാണിച്ചെടുത്തോ.
വാവ്, സെറാമിക് ഐറ്റംസ് ഒക്കെ നോക്കി. നമ്മളെ പുരേക്ക്.
ഒക്കെ കാണിച്ചെടുത്തോ, ഒക്കെ കാണിച്ചെടുത്തോ.
നമ്മളെ പുരേക്ക് വാങ്ങണോ? നമ്മളെ പുതിയ പുരേക്ക്.
അത് രണ്ടെല്ലാം കഴിയും. അപ്പൊ ഇത് എന്തിനാണ് എടുത്തോണ്ട് വെച്ചത്?
ഡോണയെ വേണ്ട.
ഇതിലാണ് പോവാ.
മോനെ കുട്ടി, എനിക്കറിയങ്ങോട്ട് വരിന്റെ അപ്പുറം വരി.
അയ്യാ, എന്നാ വീഡിയോ എടുത്തത്.
അടിക്ക്, ഞാൻ ഇതൊന്ന് ചോദിക്കട്ടെ ഇവരോട് റേറ്റ് ഒക്കെ.
ഇതൊക്കെ അടിപൊളിയല്ലേ? ഇതൊക്കെ തോണിയിലാണെന്നോ?
Floating market.
Guys, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും മുതലാവും. എൻട്രി ഫീസ് വെറും 50 രൂപ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ടിക്കറ്റൊക്കെ ഈ കാണുന്ന ഇതിനൊക്കെ ആ അതിനൊക്കെ ടിക്കറ്റ് എടുക്കണം.
ഡിഫറെന്റ് ആണ് എല്ലാത്തിനും. എല്ലാത്തിനും വേറെ.
വന്നാൽ മുതലാവും.
ഞാൻ ഓരോ വീഡിയോ എടുത്തൂടെ നേരത്തെ?
ഇതാ പോണ് ഒരുത്ത, അതാ പോണ് അല്ലേ? അപ്പൊ ഇതാണ് എൻ്റെ സർപ്രൈസ്.
അയച്ചാല് കേറാൻ പറ്റുമോ?
എൻ്റെ സർപ്രൈസ് തനി.
എനിക്ക് അയച്ചാല് കേറാൻ പറ്റും.
അതിൽ കയറാൻ എത്ര? 400-ഓ? അതിലൊരാൾക്ക്
200 ആവും മേ ബി.
200-ഓ? രക്ഷയില്ലേ?
നമ്മൾ ഏറ്റവും വലിയ കേറിയില്ല. ഞാൻ
50 രൂപ ടിക്കറ്റ് എടുത്താൽ ഈ കാണുന്ന സംഗതികളൊക്കെ കാണാം.
കാണാം, പക്ഷെ കേറാൻ പറ്റൂല. ഇതൊക്കെ പുൽക്കൂടൊക്കെ ഒരുക്കിയിരിക്കുന്നു.
പുൽക്കൂടല്ലേ?
കാണിച്ചു കൊടുക്കും.
പേനിടണ അല്ല, എൻ്റെ പോക്കണ്ട ഇജ്ജ് ഉതു കൊടുക്കാനാണ് വിചാരിച്ചു. എൻ്റെ പോക്കണ്ടാലേ അതിക്ക് ബുക്കല്ലോ, അതിക്ക് ബുക്കല്ലോ. എത്ര ചിരിച്ചണ്?
എന്തോരം മീനാ കാൽമല്.
എന്തോരം മീനാന്നോ?
അയ്യേ, അറപ്പാണ്.
അർപ്പമുണ്ടോ? ഇജ്ജ് കാര്യം ചെയ്തോ, ഇജ്ജ് കാലെടുക്ക, എൻ്റെ പകരം ഞാൻ കയറാം.
അത് പറ്റൂല.
പറ്റും പറ്റും പറ്റും.
എന്നാ 5 മിനിറ്റ് ഞാനാക്കാം. 5 മിനിറ്റ് നിങ്ങളാ.
അഞ്ചിൻ്റെ കണക്കൊന്നുമില്ല. ബജി മതിന്നേ.
ചത്ത മീനുണ്ട്.
ചത്ത മീനോ? പിന്നെ എത്തത്?
എന്റെ കാൽമൽ എന്താ,
ഏയ്, എനിക്ക് അറപ്പാണ് ഞാൻ,
എന്റെ കാൽമൽ എന്താ പറ്റി തിന്നാൻ കിട്ടണേ?
അറപ്പാണ് എനിക്ക്, അറപ്പാണ് ഞാൻ.
എന്തോരത്
ഏയ്, എത്താണ് കോലം?
എന്തോ തിന്നാൻ കിട്ടുന്നുണ്ട്.
അതിന് തിന്നാൻ കൊടുക്കല്ലോ. ഏയ്, എന്നാ നോക്കിയാ ജി എട്ടാം മാസത്തിലൊന്നും കുതിരടാ വന്നേ. ഏയ്, എനിക്ക് പാമ്പ് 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 കാലെടുത്തടാ. പാമ്പ് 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 ഒന്നെ ഒന്നിട്ടാലോ?
ഇവ കുന്തിട്ടാലും ഒന്നും പറ്റൂല.
അതാ. അപ്പൊ ഇജെന്താ മനസ്സിലാക്കണ്ടോ? എട്ടാം മാസമായിട്ടും എന്റെ ഹാപ്പിനെസ് ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. ജി ഇജെന്താ പറഞ്ഞ്?
നിങ്ങള് എന്തിനാ എന്നെ കൊണ്ടുവന്നത്?
ഇജെന്താ പറഞ്ഞ്? ഒരു കുഴപ്പം ഇന്നെ പള്ളലായി കഴിഞ്ഞാല് ഒടുക്കും കൊണ്ടുപോല, പള്ളലായി കഴിഞ്ഞാൽ ഒടുക്കും കൊണ്ടുപോല.
നിങ്ങളോട് നിക്ക്, ഞാൻ പറഞ്ഞേ കേൾക്കണോ? നിങ്ങള് എന്നെ എന്തിനാ അന്ന് എന്റെ അമ്മ പോയ വിഷമം മാറ്റാനാ.
യെസ്, ഉമ്മ പോയ വിഷമം മാറ്റാൻ എന്ത് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നാ കണ്ടേ ജി. ഈ മതി മതി മതി. നീച്ച എന്ത് അസുഖം വരുന്നുണ്ട്? നീച്ച പാമ്പ് വരുന്നുണ്ട്. പാമ്പ് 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 പാമ്പ്.
എന്താ പറയാ, നമ്മള് കാൽമേൽ ഇങ്ങനെ ഒരു കരണ്ട് അടിക്കുന്ന ഫീല്.
ആ, എനിക്ക് ഫീൽ ചെയ്യണ്ട.
നിങ്ങൾക്ക് ജസ്റ്റ് ഫീൽ ചെയ്യണോ?
എനിക്ക് അത്യാവശ്യം ഞാൻ കരണ്ട് ഞാൻ അടിച്ചതാ. ആ അടി മതി. പോ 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 പോല മതിയില്ലേ?
15 മിനിറ്റ് ഉണ്ട്.
ഇനി ഇവിടെ കാണിച്ചെടുക്കട്ടെ. 15 മിനിറ്റ് ഉണ്ടെങ്കിൽ അവിടെ നോട്ടാ. പോ പോ പോ. എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്റെ മീനും എങ്ങനെയുണ്ട്?
നൈസായി, നല്ല അടിപൊളി കേട്ടോ മീന്.
അപ്പോൾ ലൊക്കേഷൻ ആരും മറക്കണം കേട്ടോ. ഞാൻ കൂടുതൽ വീഡിയോസും കാണിച്ചിട്ടില്ല. ലക്കിടി എന്താ പറയാ,
ടീംസാനിയ എന്നാന്ന് തോന്നുന്നു പ്രൊണൗൺസിയേഷൻ.
നമ്മൾ എളാമൻ്റെ അടുത്തോണ്ടേ
യെസ്,
എന്നാ പോവാ. എളാമ
ഇതാണ് ആ പാർക്ക്. നല്ല രസമുണ്ട്, നല്ല രസം. ഞാൻ വന്നാണ് വയനാട് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഫ്ലോട്ടിംഗ് മാർക്കറ്റും വൈബാണ്, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്. അപ്പോൾ ഞങ്ങൾ കാറൊന്നും എടുത്തില്ല, നടന്ന് വന്ന. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് മേമൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നടന്ന് വന്നാണ്.
എളാമനെ പരിചയപ്പെടുത്താൻ ഇവിടെ വരി. എളാമക്ക് പേടിയാ. എളാമക്ക് മേമക്കോ എന്താ പറഞ്ഞേ? മേമക്ക്.
നിങ്ങൾ വരുന്ന മുതൽ പറഞ്ഞു ഞങ്ങൾ എളാമൻ്റെ പോവാ, എളാമൻ്റെ പോവാ. എന്നേ വരെ ഞാൻ കേട്ടില്ല, പോരേ എളാമാന്ന് പറഞ്ഞു.
ഇത് എളാമനെ മോന് ഫാർമസിസ്റ്റാണ്. കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അൻ്റെ പെണ്ണുങ്ങൾ വിളിക്ക്. രണ്ട് ഗർഭിണികൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ. ഫിനോ ഇവിടെ വാ. രണ്ട് ഗർഭിണികൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ. അപ്പൊ ഇതാണ് ഫിനോ. ഓളൊക്കെ അതിന് പറ്റിയ ആൾക്കാരാണ്, നിങ്ങളെ മാർക്കല്ല. ഇതാണ് ഒന്നും ഇത് സമ്മതിക്കാത്തത്. ഓള് അത്യാവശ്യം ഒരു വൈബിള് കൂടുതലാണ്. ഇതാണ് ഫിനോ. രണ്ട് ഗർഭിണികൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ. അനക്ക് എത്ര മാസം പറഞ്ഞേ?
എന്നാലും ഇങ്ങനെ മേക്കപ്പ് ഒന്നും ഇല്ലാതെ എടുത്ത മോശം.
അതൊന്നുമില്ല അതൊന്നുമില്ല. അനക്ക് എത്ര മാസം പറഞ്ഞേ?
എനിക്കോ 8 കഴിയാനായി.
ഇത് 8, ഇത്
10.
10 അല്ലേ?
8 സ്റ്റാർട്ടിങ്. ഇവിടെ പോയി പാട്ടൊക്കെ അടിച്ച്.
എന്ത് പറയാണ്ട് എന്താ ഉണ്ടാക്കണേ? കുറച്ച് കള്ളാ. ഇതാണ് ഫിനുവിന്റെ പുതിയാപ്പിള. മേമേ നിങ്ങൾ ഇതി വരണ, ഇവിടെ വരി. നിങ്ങളെ കാണാൻ വേണ്ടി കുറെ ആൾക്കാരൊക്കെ കാത്തിക്കണ്ടേ. നിങ്ങൾ ഇവിടെ എന്ത് പറയണേ? നിങ്ങളെ കൂട്ടൂല, നിങ്ങൾ പേടിച്ചണ്ട. ഇല്ല ഇല്ല, ടാറ്റ തരണ്ട, അങ്ങോട്ട് വരി. ഇല്ല ടാറ്റ തരണ്ട, നിങ്ങൾ ഇവിടെ നിന്നോളൂ, നിങ്ങൾ പേടിക്കണ്ട.
ഒന്ന് മുഖം കാട്ടി പോയിക്കുമ്പോ.
എളാമാനെ കാണാൻ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ചോദിക്കണ്ടേ. ഫ പറഞ്ഞതിയോ? ഒക്കെ എന്നെ ഏൽപ്പിച്ചിനെ
ഉമ്മച്ചിക്ക് ഭയങ്കര മടിയാണ് ക്യാമറന്റെ മുന്നിൽ വരാൻ. ഇന്നെ പറഞ്ഞ് ഏൽപ്പിക്കാൻ ഏൽപ്പിച്ചതാണ്.
ഏൽപ്പിച്ചതാണ്. ഓക്കെ. സിനോ അപ്പൊ പോട്ടെ. ഓളെ ചാനലാ.
ഓളെ ചാനലല്ലേ?
ആ
സിനാന്റെ വാലുണ്ടല്ലോ. എന്നിട്ട് ജസ്ല സിനാന് എന്തിനാ വാല്?
ആയിട്ടില്ലെങ്കിൽ കച്ചറയ്ക്കാരോ?
സിനാൻ ജുസ്ലാന്ന് ആദ്യം അപ്പാന്റെ ചാനലല്ലേ.
അതെ.
എന്നാ ആ വാലൊക്കെ ഒഴിവാക്കി, കാരണം
പോവല്ലേ നമ്മള്? പോവല്ലേ? ഏ, പോവാം. നമ്മൾ ടാറ്റ പോട്ടെ. മേമേരെ കണ്ടില്ല, ടാറ്റ. ഏ, ഒന്നും മുണ്ടില്ല നിങ്ങള്. ഞങ്ങള് പോട്ടെ. മേമനാരും കണ്ടില്ല പരാതിയാണ്. അതാണ് നമ്മള് മേമ. പോട്ടെ, ഒന്നും മുണ്ടത്ത് മുണ്ടാത്ത നിങ്ങള് പോലെന്നാ നിക്കാല്ലേ. ഗൈസ്, അങ്ങനെ ഞങ്ങള് മേമന്റെ വീട്ടിൽ നിന്ന് പോന്നു. എനിക്ക് എളാമ, ഓക്ക് മേമ.
നിങ്ങൾക്കും മേമ തന്നെ, എല്ലാവർക്കും മേമാന്നാ പറയാ. ഇപ്പൊ ഒന്നും ഒന്നും ഉണ്ടാവില്ല എളേമ.
ഞങ്ങൾ ഇന്നലെ അവിടെ നിന്നിരുന്നു. ചൂടാണ്ട, എന്നോട് ചൂടാണ്ട, ഞാൻ ഓരോട് പരാതി അറിയും. പിന്നെ ഞങ്ങൾ ഇന്നലെ അവിടെ നിന്നിരുന്നു.
ആരോട് പരാതി അറിയാ?
ഓരോട് പരാതി അറിയും, എന്നോട് ചൂടായാലേ.
പരാതി ഇപ്പൊ കേക്കാൻ നിക്കാ ഓല്.
അപ്പൊ എന്ത് ചെയ്ത്, ഞങ്ങൾ ഇന്നലെ അവിടെ നിന്നിരുന്നു ഗൈസ്. നിന്ന് ഇന്ന് രാവിലെ അവിടെ പോന്നു.
ഞങ്ങളതൊന്നും കാണിച്ചില്ല കേട്ടോ, ഒക്കെ മറന്നു എന്നാ സംഭവം എടുക്കാൻ. ഞങ്ങൾ ഇന്നലെ മേ ആരാ മരിച്ച് അത് നോക്കി.
മറന്നതല്ല.
ഇന്നലെ നമ്മളവിടെ നിന്ന് ഉച്ച രാത്രി ഫുഡൊക്കെ കഴിച്ച് മന്തി കഴിഞ്ഞു. ഉച്ചക്ക് മന്തി കഴിഞ്ഞു, രാത്രി മന്തി കഴിഞ്ഞു. പിന്നെ ഇന്ന് രാവിലെ ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പോന്നു.
ഞങ്ങൾ അവിടുന്ന് പോന്നു.
ഇപ്പൊ 10:30 ആയി.
ഇപ്പൊ 10:30 കഴിഞ്ഞ് നേരെ ഓളെ ഓളെ പെര തട്ടുക, എനിക്ക് എന്റെ ജോലിക്കും പോവാം ഗൈസ്.
ഇനി എന്നാ നിങ്ങൾ വരികയെന്നും കൂടി പറഞ്ഞു കൊടുക്കും.
ഞാൻ ഇനി വരാം, അടുത്ത ആഴ്ച വരും, അടുത്ത ആഴ്ച വരും. എന്തായാലും വരില്ലേ, എനിക്കറിയില്ലേ സ്നേഹമുള്ളേ.
ഇനി നെക്സ്റ്റ് കാണിക്കലിന.
ഇനി അടുത്ത മാസം കാണിക്കലിന് ഇൻഷാല്ല വരണ്ടേ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരോടും പോവാണ്. ഞാൻ ഇവിടെ നേരെ വരെ പെരെ തട്ടുക, നേരെ പെരെ കൊണ്ടുപോയി തട്ടുക, ലോഡ് തട്ടുക, നേരെ നമ്മൾ പണിക്ക് പോവാം. Okay, Bye bye.
okay. അപ്പൊ എല്ലാരും ഇപ്പൊ തന്നെ പിന്നെ ഞാൻ അടുത്തൊരു വീഡിയോ എന്താ പറയാ മറ്റേതാണ് വിചാരിക്കുന്നത് Q&A video. അപ്പോൾ എല്ലാവരും അതിനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഉള്ളത് എല്ലാവരും എന്തെങ്കിലും ഒരു ഇപ്പം നമ്മളെ വീഡിയോ നല്ല റീച്ച് കുറഞ്ഞു, അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ ഒന്ന് ലൈക്കും ചെയ്യുന്നാലേ കൂടുതൽ ആൾക്കാർക്ക് എത്തുള്ളൂ.
Bye bye.